അപ്പോൾ ഹലോ, അപ്പോൾ welcome back to my channel. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആണ്. അതായത് ഞാൻ എൻ്റെ ബേബിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സ് മേടിച്ചു കേട്ടോ. വീട്ടിൽ ഇടുന്ന ഡ്രസ്സാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ഭയങ്കര അഫോർഡബിൾ റേറ്റിൽ കിട്ടി. അപ്പം ഞാൻ നിങ്ങളിലേക്ക് അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ കേട്ടോ. അപ്പം ഇതിന് അധികം റേറ്റൊന്നും വരുന്നില്ല, ഒരു മുന്നൂറ്റി സംതിങ്ങൊക്കെ പൈസ വരുന്നുള്ളൂ കേട്ടോ. അതായത് ഒരു ആറെണ്ണം കോംബോ ആയിട്ടാണ് കിട്ടുന്നത്. അവർക്ക് വീട്ടിൽ ഇടാൻ പറ്റുന്ന ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള ഡ്രസ്സും ഫുൾ സ്ലീവാണ് വരുന്നത്. കൂടെ പാൻറ്റും ഉണ്ട് കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ നമുക്ക് കടയിലൊക്കെ പോയി പർച്ചേസ് ചെയ്യുമ്പോൾ ഭയങ്കര റേറ്റ് കേട്ടോ ഈ കുഞ്ഞു പിള്ളേർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ജെൻഡറിൻ്റെ പ്രശ്നം വരുന്നില്ല. അതായത് ബേബി ബോയ് ആണെങ്കിലും ഗേൾ ആണെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം. പിന്നെ ഇത് പെട്ടെന്ന് ഉണങ്ങും കേട്ടോ. നനച്ചിട്ടാലൊക്കെ പെട്ടെന്ന് ഉണങ്ങും. അപ്പം അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും വരത്തില്ല. പിന്നെ ഈ മഴയത്തൊക്കെ ഇടാൻ പറ്റിയതാണ്. പല കളറുണ്ട്. ഇപ്പം നീല, പച്ച, ഓറഞ്ച്, പിങ്ക്, മഞ്ഞ, അങ്ങനെ ഒരു ആറ് സെറ്റാണ് വരുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റാണ്. അപ്പം ഞാൻ നോക്കിയപ്പം ഒരു മുന്നൂറ് രൂപ സംതിങ്ങേ വരത്തുള്ളൂ ഈ ആറെണ്ണത്തിന്. അപ്പോൾ ഒരെണ്ണത്തിന് ഒരു അൻപത് രൂപയൊക്കെ ആവത്തുള്ളൂ. പക്ഷേ ഇന്നത്തെ കാലത്ത് ഈ അൻപത് രൂപയ്ക്കൊക്കെ നമുക്ക് എവിടെ നിന്ന് കിട്ടാനല്ലേ ഡ്രസ്സ്? കുട്ടികൾക്കൊക്കെ നല്ല റേറ്റല്ലേ പർച്ചേസ് ചെയ്യുമ്പം. ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഭയങ്കര നൈസാണ്. അപ്പം ഈ പൈസയ്ക്ക് അനുസരിച്ചുള്ള ക്വാളിറ്റി ഉള്ളൂ കേട്ടോ. അല്ലാതെ ഭയങ്കര എക്സ്ട്രീം ലെവൽ ക്വാളിറ്റി ഒന്നുമില്ല. ഇവർക്ക് നല്ല സുഖമായിട്ട് ഇതിടാം. നല്ല എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റാണ്. ഒരുപാട് കട്ട് ചെയ്ത് വരുന്നില്ല കേട്ടോ, പക്ഷെ നല്ല സോഫ്റ്റാണ്. ഇത് ഒരുമാതിരി ഒരു ഓറഞ്ച് ഷെയ്ഡ് പോലത്തെ ആണ് ഇത് കേട്ടോ. ഫ്രണ്ട് ഓപ്പൺ ആണ്. ഒരു മൂന്ന് ബട്ടണാണ് വരുന്നത്. പിന്നെ ഒരു കരടിയുടെയോ അങ്ങനത്തെ ടെഡി എന്നൊക്കെ പറഞ്ഞ കുറേ പ്രിൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, വരവരകളും കാര്യങ്ങളൊക്കെ. അത്രയും കട്ടിയുള്ളൂ കേട്ടോ. ആ അത്രയും കുറച്ച് കട്ടി കുറവാണ്, പക്ഷെ കീറിയൊന്നും പെട്ടെന്ന് പോകത്തില്ല. നമ്മളിത് കുത്തിപ്പിഴിഞ്ഞൊക്കെ ഇട്ടാൽ മതി കേട്ടോ. അപ്പം പെട്ടെന്ന് അതിൻ്റെ കുത്തൊന്നും വിടത്തില്ല. വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ വീട്ടിൽ മെഷീനൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. പാൻറ്റും വരുന്നുണ്ട്. ഇപ്പം ഞാനിതെടുത്തിരിക്കുന്നത് സിക്സ് ടു നയൻ മന്ത്സ് ആണ്. അപ്പം നമ്മുടെ എത്ര മാ മാസമുണ്ട് പിള്ളേരുടെ ഇത് വെച്ച് അതനുസരിച്ച് അവിടെ ഓപ്ഷൻ കൊടുത്താൽ മതി. ഫ്ലിപ്കാർട്ടിലാണേ. ഇതിന് ലിങ്ക് വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ കമൻറ്റ് ചെയ്യുന്നവർക്ക് ലിങ്ക് ഇട്ടേക്കാവേ. അതായത് നല്ല പല വെറൈറ്റീസ് ഉണ്ട്. ഇത് മഞ്ഞ കേട്ടോ. അപ്പം മഞ്ഞ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ ഷെയർ ചെയ്യാൻ കാരണമെന്ന് വെച്ചാൽ നമുക്ക് ഇന്നത്തെ കാലത്ത് ഇപ്പം എല്ലാത്തിനും നല്ല കോസ്റ്റ് കൂടുതലാണ് ഡ്രസ്സിന്, പ്രത്യേകിച്ച് എസ്പെഷ്യലി ബേബീസിൻ്റെ. അപ്പം ഇത്ര അഫോർഡബിൾ ആയിട്ട് നമുക്ക് കിട്ടിയത് കൊണ്ടാണ് കേട്ടോ ഞാനിത് ഷെയർ ചെയ്തത്. നല്ല റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. ഒരെണ്ണത്തിന് നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയോ, ഒരെണ്ണത്തിന് അൻപത് രൂപ മറ്റേ വരുന്നുള്ളൂ. അല്ല അൻപത് പോട്ടെ, അറുപതാണെങ്കിലും പോട്ടെ, എന്നാലും നമുക്ക് ലാഭമല്ലേ. കാരണം അവർക്ക് കംഫർട്ടബിളാണ്. കാരണം ഈ മഴയൊക്കെ ആകുമ്പം ഇവർക്ക് ഫുൾ സ്ലീവ് ഡ്രസ്സ് വേണമല്ലോ.
പിന്നെ ഫ്രണ്ട് ഓപ്പൺ ആണ്, അപ്പോൾ അവർക്ക് ഇടാനുള്ള ബുദ്ധിമുട്ടുകളൊന്നും വരുന്നില്ല. പാൻറ്റും ഉണ്ട്, നൈസാണ്, അലക്കിയാൽ ഉണങ്ങും. ഇത്രയും ഫീച്ചേഴ്സും ഉണ്ട്. അപ്പം ലാഭമല്ലേ? എൻ്റെ കണ്ണിലത് ഭയങ്കര ലാഭമായിരുന്നു. കാരണം ഞങ്ങളല്ലാതൊക്കെ വാങ്ങുന്നതിന് നല്ല പൈസയായിട്ടുണ്ട്. അപ്പം ഇത് വെച്ച് നോക്കുമ്പം ഇത് നല്ല ഇതാണ്. അപ്പം എനിക്ക് അത്ര അത്രത്തോളം എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാനിത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. കാരണം ഇപ്പോൾ അധികം പൈസ നമുക്ക് കയ്യിലില്ലെങ്കിൽ, കുട്ടികൾക്ക് ഡ്രസ്സ് മേ വാങ്ങാനായിട്ട് ഒരുപാട് പൈസ ഇല്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാമല്ലോ. കാരണം വലിയ റേറ്റും കാര്യങ്ങളും ഒന്നും വരുന്നില്ല. ഒരു മുന്നൂറ് രൂപയ്ക്ക് ആറ് ജോഡി മറ്റും കിട്ടും. അപ്പം സേഫായിരിക്കും. അതായത് നിങ്ങൾക്ക് അധികം ബഡ്ജറ്റിനെ കുറിച്ചൊരു ടെൻഷനൊന്നും വേണ്ട കേട്ടോ. അപ്പം നല്ലതാണ് കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ. അപ്പം ഒന്ന് വാങ്ങിച്ച് നോക്കൂ. കുട്ടികളുള്ള, അതായത് ന്യൂ ബോൺ ബേബീസ് ഉള്ള അമ്മമാരാണെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും വാങ്ങിക്കും കേട്ടോ. ഒരു വയസ്സ് വരെയുള്ള പിള്ളേർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഉണ്ട് കുറേ ഉണ്ട്, ഒരുപാടുണ്ട്. ഞാനിപ്പോൾ ഇത് വാങ്ങിച്ച് നോക്കി കഴുകി നോക്കിയിട്ട് എനിക്കിത് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളായിട്ട് തോന്നി. പല കളറും ഉണ്ട്, നല്ലതാട്ടോ. അവരിട്ടാലും ക്യൂട്ടായിരിക്കും കാണാനായിട്ട്. പിന്നെ എന്ന് വെച്ചാൽ ഒന്ന് കഴുകി വേണം യൂസ് ചെയ്യാനായിട്ട്. കാരണം നമ്മൾ ഓൺലൈനിൽ ബേബീസിനൊക്കെ ഓർഡർ ചെയ്യുന്നതായതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കി ഒന്ന് വെയിൽ കൊണ്ട് ഉണക്കിയിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. എന്തെങ്കിലും ഇൻഫെക്ഷനോ ബാക്ടീരിയാസൊക്കെ ഉണ്ടോ നമുക്കറിയത്തില്ല. കാരണം ഇത് പലരുടെ കയ്യിൽ പോയി റിട്ടേണൊക്കെ കൊടുത്ത് വരുന്ന ചിലപ്പോൾ സാധനമായിരിക്കാം. അപ്പം അതുകൊണ്ടാട്ടോ. അപ്പം ഇത് ബ്ലൂ ഷെയ്ഡായിട്ട് അങ്ങനെ ആറ് കളറുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, ബ്ലൂ, ഗ്രീൻ, യെല്ലോ ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് ഇത് തന്നെ വേണമെന്നില്ല, ഇതിൻ്റെ വേറെ ഷെയ്ഡുകളും ഉണ്ട് കേട്ടോ, അവൈലബിൾ ആണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പം എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Bye, take care.